ഗായ്സ്, നമ്മള് റിന്യൂവലായ വണ്ടി നമ്മൾ പോളി മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഏഹ് അപ്പൊ ഇതാകും നമ്മളെ ചെക്കൻ്റെ വണ്ടി, ഏഹ് ഒരു ആർ ടി ആർ ആണ്. അത് പോളി മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ ആർ സി ഒക്കെ കട്ട് ചെയ്യണം. ഏഹ് അപ്പോൾ അതിന് സാധനം കൊണ്ടുപോകാൻ പോവാണ്.
എന്റെ വണ്ടിന്റെ ആർ സി ബുക്ക്
അപ്പോൾ അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് സെറ്റാക്കി തരാം. വണ്ടി ഏ എന്ത് പറയാനാ, ഞാൻ കിടക്കണുണ്ടോ? എനിക്ക് സങ്കടം ഉണ്ടോടാ?
ഇതിന് അത് എങ്ങനെയും പോയാൽ മതി.
ഓ, കൊണ്ടുപോകാൻ വണ്ടി ഒന്നും ഇനി എന്ത് പറയണ നോക്കാം. വേണ്ട, എന്തെങ്കിലും പറയാണ്ടോ?
ഒന്നും പറയാൻ
എല്ലാം പോയി
എണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ അതില്.
എണ്ണ ഉണ്ടോ? എന്റെ ആ സ്കൂട്ടിക്ക് വെച്ചാ ഞാൻ നാളെ
ഈ വഴി ആ ഈ വഴിക്കൊണ്ടി
വഴി മാറിയല്ലേ വാഹനം.
നിർത്തിട്ട് വേറെ ഇതാവുമല്ലോ അത്.
നോക്കി നോക്കാം. അത് പിന്നെ ഇത് നമുക്ക് പണിയെടുക്കും.
പോയി ഗായ്സ്. അതിൽ പൈസ കിട്ടിയില്ലേ? ഹാപ്പിയല്ലേ? ഏ എന്താണ്?
ഏ വളരെ ഓക്കെയാണ്.
ഏ അവരെ ഹാപ്പി. ആ പൈസ കിട്ടി. ആ പൈസ കിട്ടി തന്നാ. അപ്പൊ ഒരു പറഞ്ഞത് എന്താണ്? ആസിയോ? ആസി കട്ട് ചെയ്യാ.
ആവശ്യമല്ല ചേസ് നമ്പർ കട്ട് ചെയ്താണ് തരും പറഞ്ഞു.
ആ ചേസ് നമ്പർ കട്ട് ചെയ്യും, തരും. ഏ പിന്നെ
ആ എന്നെ വേറെ സീനൊന്നുമില്ല. ഓല് പൊളിച്ച് കൊടുക്കാനാണ്, പുറത്തേക്കൊന്നും കൊടുക്കൂല.
ഒക്കെ ഓലാണ്ട് ഏറ്റു. ആ അപ്പോ കർക്കിടക പോളി മാർക്കറ്റിൽ ബന്ധപ്പെടുക ഇങ്ങനെ വല്ല ചവറ് വണ്ടി ഉണ്ടെങ്കിൽ.
വാണി മറ്റേ കാലിബർ പുതിയത്, ബാക്കത്തെ കാലിബർ ഡിസ്ക്, അതായത് ഫ്രണ്ട് ഡിസ്കും സ്റ്റെമ്പിനും കാലിബറിനും ഒരു കുഴപ്പമില്ല.
ആ ആ അപ്പോ ആ ഇനി കേട്ടാനൊന്നുമില്ല.
കടന്ന് കടന്ന് കേടൻ്റെ അടുത്ത് കൊടുത്താണ്, വേറെ ഒരു സീൻ ഒന്നുമില്ല. അതുകൊണ്ട് കൊടുത്താണ്.
ഏ ഏ അപ്പൊ ഇനി അവിടെ പോയി നോക്കിയാൽ സാധനം കിട്ടും കർക്കിടകം പോളി മാർക്കറ്റിൽ. അപ്പോൾ ഓക്കെ, ബായ്.
പിന്നെ.